Hi, hello, welcome to Blasters Arena. Kerala Blasters ഇൻ്റെ മലയാളി താരമായ Rahul KP സമീപകാലത്ത് മോശം പ്രകടനമാണ് നടത്തുന്നത്. കഴിഞ്ഞ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം ഒരു ഗോൾ നേടിയിരുന്നു. 2 വർഷത്തിനിടെ അദ്ദേഹം നേടുന്ന ആദ്യത്തെ ഗോളായിരുന്നു അത്. താരത്തിന് അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ഇമ്പാക്റ്റുകൾ ഒന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹം മോശം പ്രകടനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സമ്മറിൽ തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്നായിരുന്നു റൂമറുകൾ. പക്ഷേ താരം ക്ലബിനകത്ത് തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്റ്റ് പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം താരത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഏജന്റ് മറ്റു ഓപ്ഷനുകൾ ഇപ്പോൾ പരിഗണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റു ക്ലബ്ബുകളുമായി അദ്ദേഹത്തിന്റെ ഏജന്റ് സംസാരിച്ചു തുടങ്ങി എന്നാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സീസണിന് ശേഷം Rahul ക്ലബ്ബ് വിടാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. നേരത്തെ ചെന്നൈയിൻ FC, Goa തുടങ്ങിയ ക്ലബ്ബുകളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് റൂമറുകൾ ഉണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ മോശം പ്രകടനം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയാണ്. റൈറ്റ് വിങ് ഫോർവേഡിൽ മികച്ച ഒരു താരത്തിന്റെ അഭാവം ബ്ലാസ്റ്റേഴ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. 17-കാരനായ കോറോ സിംഗിനെ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും വളരെയധികം പരിചയസമ്പത്തുള്ള, മുഴുവൻ സമയവും കളിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു താരത്തെ റൈറ്റ് വിങ് ഫോർവേഡിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ആവശ്യമുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.